ഇയാൾ കുറ്റാരോപിതനാണ്. ഇയാളോട് ഈ ഭരണകൂടത്തിന് പകയുണ്ട്, പക മാത്രം. ആ പക തീർക്കാൻ വേണ്ടി ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം, നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത മനുഷ്യാവകാശ ലംഘനം. ഞാൻ ചോദിക്കുന്നത്, അയാളെ ചീമുട്ട നിങ്ങൾ എറിയുന്നു എന്തിന്? ഇയാളോടുള്ള അന്ധമായിട്ടുള്ള വിരോധത്തിൻ്റെ ഭാഗമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കൊടും ക്രൂരതയ്ക്കും ഈ അതിഭീകരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനത്തിനും കൂട്ടുനിൽക്കുകയാണെന്നുള്ളത് പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരുൾപ്പെടെ മനസ്സിലാക്കണം. പോലീസും ഗവൺമെൻറ്റും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ശ്രമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പൊതുമണ്ഡലത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമസ്കാരം. ലൈംഗിക പീഡന ആരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് ശനിയാഴ്ച രാത്രിയാണ്. അതിനുശേഷം തെളിവെടുപ്പ് നടത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി. ഇന്നിപ്പോൾ കുറച്ച് മുൻപ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ലാപ്ടോപ്പ് അന്വേഷിക്കാനായി പോയി ഒരു 10 മിനിറ്റോളം ചെലവഴിച്ചു. പക്ഷേ അദ്ദേഹത്തിനെ ചീമുട്ട എറിയുന്നു. അതോടൊപ്പം തന്നെ ഒരു വളരെ രോഷാകുലരായി എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു കൂട്ടത്തിൻ്റെ മുന്നിലേക്ക് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാനെന്നുള്ള വിധത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? കാരണം ഇത് നടക്കുന്നത് കേരളത്തിലാണ്, ഭയമാവുകയാണ്. നാളെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ നാളെ ഇത് മറ്റൊരാൾക്കായിരിക്കും.
അതായത് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഒന്ന്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ, അയാൾ ഇപ്പോഴും ഒരു MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ജനപ്രതിനിധിക്ക് പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങളൊന്നും ഉണ്ട് എന്നുള്ളതല്ല, പക്ഷേ അയാൾ ഒരു ജനപ്രതിനിധിയാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുത്ത ഒരാളാണ്.
തെരഞ്ഞെടുത്ത ഒരു അതെ.
അയാൾക്കെതിരെ സ്ത്രീ പീഡന ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ, ബലാത്സംഗ ആരോപണങ്ങൾ, ഇത്തരം ആരോപണങ്ങൾ അയാൾക്കെതിരെ നിലനിൽക്കുന്നു. ആ ആരോപണങ്ങൾ അയാൾക്കെതിരെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴും അയാളൊരു കുറ്റാരോപിതൻ മാത്രമാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അയാളൊരു അക്യൂസ്ഡ് ആണ്, അയാളൊരു കൺവിക്റ്റ് അല്ല, അയാളൊരു കുറ്റവാളിയല്ല, അയാളൊരു പ്രതിയാണ്. ഒരു ആരോപണവും അയാൾക്കെതിരെ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ അയാൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അപ്പം അയാൾക്കെതിരെ ഇത്രയും ആക്രമണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ? സോളാർ പരാതിക്കാരിയിൽ കുട്ടിയുണ്ട് എന്ന് CBI അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയ സോളാർ പരാതിക്കാരിയുടെ ഭർത്താവിൻ്റെ കൊടുംക്രൂരമായിട്ടുള്ള മർദ്ദനം മന്ത്രി ഭവനത്തിൽ വെച്ച് ഏറ്റ ഒരു പിടി സ്ത്രീപീഡന ആരോപണങ്ങൾ നേരിട്ട, സ്വന്തം ഭാര്യയെ പോലും തല്ലിച്ചതച്ചു എന്ന് ഭാര്യ തന്നെ വന്ന് ചാനലിൽ പറഞ്ഞ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ മാലിന്യം കേരളത്തിലൊരു മന്ത്രിയായിരിക്കുകയാണെന്ന് നമ്മൾ ഓർക്കണം.
ഏൽക്കേണ്ടി വന്നു
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരുപിടി സ്ത്രീപീഡന ആരോപണങ്ങളുടെ ഭാഗമായി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരാൾ MLA ആയിട്ടിരിക്കുകയാണ്. ആദ്യത്തത് കെ ബി ഗണേഷ് കുമാർ ആണെങ്കിൽ രണ്ടാമത്തത് പിന്നെ മുകേഷ് MLA ആണ്.
മുകേഷ്. അതെ,
ഇങ്ങനെ രണ്ടു പേർ ഭരണകക്ഷിയിലിരിക്കുമ്പോഴാണ് കുറച്ച് ആരോപണങ്ങൾ മാത്രം, അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ആയിക്കോട്ടെ, ഗുരുതരമായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ഒക്കെ ആയിക്കോട്ടെ, ആണെങ്കിൽ പോലും ആരോപണങ്ങൾ മാത്രം നേരിട്ട ഒരു ജനപ്രതിനിധിയെ, ഒരു ചെറുപ്പക്കാരനെ ഇത്ര ഭീകരമായി കൈകാര്യം ചെയ്യുന്നത് ഈ ഈ ഈ ഈ ഇവിടുത്തെ പിന്നെന്താണ് വനിതാ സംഘടനകളൊന്നും കാണുന്നില്ലേ ഞാൻ ചോദിക്കട്ടെ. ഇവിടുത്തെ ഈ പാർവതി തെരുവോത്ത് മുതൽ ഉള്ള അല്ല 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 പുരുഷന്മാരോടൊപ്പം നിൽക്കുന്നു സ്ത്രീ എന്നുള്ളതല്ല ഇതിനകത്തെ വിഷയം.
അല്ലല്ല, അവരെപ്പോഴും അവരിനിയിപ്പോ എന്ത് വന്നാലും അവര് പുരുഷന്മാരോടൊപ്പം നിൽക്കില്ല. അല്ല,
ഇതിനകത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത നിലയിലുള്ള കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഇപ്പം ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇപ്പം ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളതാണ് ഈ സ്ത്രീ സംഘടനകൾ. എല്ലാവർക്കും സ്ത്രീ സംഘടനകളുണ്ടല്ലോ, എല്ലാ പാർട്ടികളും സ്ത്രീ സംഘടന. ഏത് മാളത്തിലാണ് അവരുള്ളത്? ഇനി നമ്മൾ ഈ വിഷയത്തിലേക്ക് വന്നേ. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത്തെ ഒരു സ്ത്രീപീഡന ആരോപണം വന്നു. അയാളുടെ അറസ്റ്റിൽ 9 നടപടിക്രമ ലംഘനങ്ങളെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞത് ഇവിടുത്തെ കേരളത്തിലെ മുൻ DGP ആണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആ നടപടിക്രമങ്ങൾ കൊണ്ട് തന്നെ ഈ കേസ് തള്ളിപ്പോകുന്നുള്ളത് ഏതാണ്ട് തീർപ്പായ കാര്യമാണ്. അയാൾ ആദ്യത്തെ കേസും രണ്ടാമത്തെ കേസും ഹൈക്കോടതിയിൽ നിൽക്കുകയാണ്. അപ്പം ആരോപണങ്ങൾ മാത്രം നേരിടുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു MLAയെ ഇവിടുത്തെ ഭരണകൂടം ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു സംഘർഷാത്മകമായിട്ടുള്ള ഹോസ്റ്റലായിട്ടുള്ള ക്രൗഡിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊടുക്കുകയാണ്. ഇത് ഇവിടുത്തെ നിയമവ്യവസ്ഥ കാണണം എന്നാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? ഇയാളോടുള്ള അതികഠിനമായിട്ടുള്ള പക ഭരണകൂടം തീർക്കുകയാണ്. ഭരണകൂടം തീർക്കുന്നത് എങ്ങനെയാണ്? ക്രമസമാധാന പാലനം നടത്താൻ ചുമതലപ്പെട്ട പോലീസിനെയാണ് അവരിതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരള പോലീസിൻ്റെ DGP Ravada ചന്ദ്രശേഖരൊക്കെ ശ്രദ്ധിച്ചു കൊള്ളണം. ഈ കാണിക്കുന്ന ഈ വൃത്തികേടിന്, ഈ ചെറ്റത്തരത്തിന് നിയമ സംവിധാനത്തിൽ നിന്ന് തന്നെ മസ്തകത്തിനടി ഈ DGP Ravada Chandrasekharan ഉൾപ്പെടെ കിട്ടിക്കൊണ്ടിരിക്കുക.
അല്ല, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഈ പോലീസ് ഞാൻ പറഞ്ഞോട്ടെ.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടും, കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടും.
അതായത് ഈ പോലീസുകാർ, അതായത് പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ കാലത്ത് ഭടന്മാരുണ്ടായിരുന്നു, കിങ്കരന്മാർ. ഏകദേശം അതേ രീതിയിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണ് പോലീസുകാർ. അവർക്കൊരു ധാരണയുണ്ട്, എന്ത് ചെയ്തു കഴിഞ്ഞാലും ആരും കോടതിയിൽ നിയമത്തിനെ സമീപിക്കില്ല. ഇനി നിയമത്തെ സമീപിച്ചാൽ തന്നെ അവർ ട്രിബ്യൂണലിൽ പോവുക, അത് അവിടുത്തെ അനുകൂല ഉത്തരവ് സമ്പാദിക്കുക. ഇനി അഥവാ അവിടെ നിന്ന് പ്രതികൂല ഉത്തരവാണ് കിട്ടുന്നതെങ്കിൽ പോലും സർക്കാർ ഇതിനെയൊന്നും വകവയ്ക്കാതിരിക്കുക. അതായത് സർക്കാർ പറയുന്ന എന്ത് തെമ്മാടിത്തരവും കാണിക്കുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് അഭിലാഷ് ഡേവിഡ് ഉൾപ്പെടെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ഉദ്യോഗസ്ഥരെ തിരിച്ചെടുത്തത്. അതാണ് ഇവർക്കൊരു പാഠമാകുന്നത്.
നമ്മൾ ഇതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, എന്തിനാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോട്, ഈ MLA-യോട് ഇത്തരം വൃത്തികേടും ചെറ്റത്തരവും ഭരണകൂടം കാണിക്കുന്നത്? ഞാൻ പറഞ്ഞത്, ഒരു MLA അയാൾ സ്ത്രീപീഡന ആരോപണം അയാൾക്കെതിരെ ഉണ്ടെങ്കിൽ ആ സ്ത്രീപീഡന ആരോപണം നിങ്ങൾ നിയമത്തിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് തെളിയിക്ക്, അതല്ലേ നിങ്ങളുടെ ഉത്തരവാദിത്വം. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് എത്രയോ സ്ത്രീപീഡന ആരോപണങ്ങൾ വന്നിരിക്കുന്നു. പിന്നെ VS Achuthanandan 17 വർഷക്കാലം കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഐസ്ക്രീം പാർലർ കേസിൽ സമരം ചെയ്തു. VS Achuthanandan 5 വർഷം മുഖ്യമന്ത്രിയായിരുന്നല്ലോ. കുഞ്ഞാലിക്കുട്ടിയെ പിടിച്ച് ജയിലിടാനും കുഞ്ഞാലിക്കുട്ടിയെ ചീമോട്ട എറിയിപ്പിക്കാനും കുഞ്ഞാലിക്കുട്ടിയെ പോലീസുകാരുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് മർദ്ദനം ഏൽപ്പിക്കാനുമാണോ VS Achuthanandan ശ്രമിച്ചത്? അല്ല, VS Achuthanandan അയാൾക്കെതിരെ നിയമ പോരാട്ടം നടത്തി, ജയിച്ചോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. രണ്ട്, അന്ന് മന്ത്രിയായിരുന്ന ശ്രീമാൻ PJ Joseph വിമാനത്തിൽ വെച്ചൊരു സ്ത്രീയോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞപ്പോൾ VS Achuthanandan അയാളോട് രാജിവെക്കാൻ പറഞ്ഞു. രാജിവെച്ചിട്ട് നിങ്ങൾ കുറ്റമുക്തനായി തിരിച്ചു വരാൻ പറഞ്ഞു. അയാൾ കുറ്റമുക്തനായി തിരിച്ചു വന്നു. അല്ലാതെ അയാളെ കൊണ്ടൊന്ന് ഈ മനുഷ്യാവകാശ ലംഘനത്തിന് വിധേയനാക്കുകയാണോ VS Achuthanandan ചെയ്തു? അതുപോലെ 2006 ഈ പിന്നെ ആന്റണി രാജുവിനെതിരെ ഈ ജെട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം വന്ന് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണ് പറഞ്ഞത്. 2006 നീലലോഹിതദാസ് നാടാർ നളിനി നെറ്റോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ത്രീപീഡന ആരോപണം വന്നു, മാറി നിൽക്കാനാണ് പറഞ്ഞത്. അപ്പം ഇതുപോലെ ആരോപണം നേരിട്ട എത്രയോ നേതാക്കന്മാർ കേരളത്തിലുണ്ട്. ആ നേതാക്കന്മാരുമായൊക്കെ ബന്ധപ്പെട്ട് ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള CPM നേതാക്കന്മാർ ഭരണഘടനയ്ക്കകത്ത് നിന്ന് നിയമത്തിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് അവർക്കെതിരെ നിയമ പോരാട്ടം നടത്താനാണ് ശ്രമിച്ചത്. ഇനി ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം തന്നെ ഭരണാധികാരികളുടെ കൂടെ നിൽക്കുന്ന മുകേഷ്, ആ മുകേഷിനെതിരെ ആരോപണം വന്നു. ആരോപണം വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രതിപക്ഷം ഇതാണോ ചെയ്തത്? ആ മുകേഷിനെതിരെ ആരോപണം വന്നപ്പോഴത്തേക്കും നിയമത്തിൻ്റെ വഴിയിലല്ലേ പോയത്? ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ ചെയ്യുന്നത് ഇയാൾ കുറ്റാരോപിതനാണ്. ഇയാളോട് ഈ ഭരണകൂടത്തിന് പകയുണ്ട്, പക മാത്രം. ആ പക തീർക്കാൻ വേണ്ടി ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം, നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത മനുഷ്യാവകാശ ലംഘനം. ഞാൻ ചോദിക്കുന്നത്, അയാളെ ചീമുട്ട നിങ്ങൾ എറിയുന്നു എന്തിന്? എന്താണ് കാരണം? അയാളെ ചീമുട്ട എറിയുന്നതിന് എന്തെങ്കിലും കാരണം വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അയാളൊരു കുറ്റവാളിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. അയാൾ കുറേ സ്ത്രീകളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പിന്നെ നിയമവ്യവസ്ഥയിൽ കൂടെ പോയി പിന്നെ കോടതിയിൽ പിന്നെ വാദപ്രതിവാദം നടന്നു. അയാളൊരു കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടു, കോടതി അയാളെ ശിക്ഷിച്ചു എന്ന് മനസ്സിലാക്കുക. ആ ശിക്ഷയും വാങ്ങി അയാൾ കോടതിക്ക് പുറത്തേക്ക് വരുമ്പോൾ വേണമെങ്കിൽ ചീമുട്ട എറിയാം. ചീമുട്ട എറിയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇവിടെ അയാൾക്കെതിരെ എന്ത് കുറ്റമാണ് തെളിഞ്ഞിട്ടുള്ളത്? ഇവിടെ അയാൾ ഒരു കുറ്റാരോപിതൻ മാത്രമല്ലേ? അപ്പോൾ ആ കുറ്റാരോപിതനെ ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് അയാളെ ചീമുട്ട എറിയുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കി. അയാളെ മർദ്ദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പം എന്താ നടക്കുന്ന തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അയാളെ തിരുവല്ലയിൽ ഹോട്ടലിൽ കൊണ്ടുവന്നു. ഹോട്ടലിൽ കൊണ്ടുവന്നപ്പോൾ കാണുന്ന എന്താണ്? അയാൾ അയാളുടെ പേരിൽ തന്നെയാണ് അവിടെ മുറി എടുത്തിട്ടുള്ളത്. അയാളെ സ്ത്രീ വിളിച്ചു വരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അയാൾ കള്ളപ്പേര് ഇപ്പോൾ വൃത്തികേടിന് പോയിരുന്നെങ്കിൽ അയാൾക്ക് കള്ളപ്പേരിൽ അവിടെ ചേരാമായിരുന്നല്ലോ. അയാൾ അയാളുടെ പേര് തന്നെയാണ് കൊടുത്തത്. ആ സ്ത്രീയായിട്ട് ഒരു മണിക്കൂർ സംസാരിച്ചിട്ട് അയാൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഒന്നും പോലീസിന് അവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ പോലീസ് ആകപ്പാടെ അങ്കലാപ്പിലാണ്, ഒന്നും സംഭവിക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഇയാളോടുള്ള അന്ധമായിട്ടുള്ള വിരോധത്തിൻ്റെ ഭാഗമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കൊടും ക്രൂരതയ്ക്കും ഈ അതിഭീകരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനത്തിനും കൂട്ടുനിൽക്കുകയാണെന്നുള്ളത് പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരുൾപ്പെടെ മനസ്സിലാക്കണം.
അല്ല, എന്തുകൊണ്ടായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് സ്വന്തം പാർട്ടിയിലുള്ളവർക്ക് തന്നെ ഇത്രയും ഒരു പക? അത് മാത്രമല്ല, ഈ പിണറായി വിജയൻ ഇത്രയധികം പക, പിണറായി വിജയൻ പകയുടെ ആകത്തുകയാണല്ലോ. എങ്കിൽ പോലും പിണറായി വിജയന് രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചെറുമകനാകാനുള്ള ഒരു പ്രായം പോലെ ആ മനുഷ്യനുള്ളൂ. അയാളോട് എന്താണ് ഇത്രയ്ക്കൊരു പക?
അല്ല ദീപക്, പിണറായി വിജയൻ പക കാണിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. വെച്ചാൽ അയാൾ അതാണ്, അങ്ങനത്തെ ഒരു മനുഷ്യനാണ് അയാൾ. കാരണം അയാളെ നമുക്ക് ഒരു ഈ പറഞ്ഞതുപോലെ മനുഷ്യവർഗത്തിൽ പോലും പെടുത്താൻ പറ്റുമെന്നുള്ള സംശയമുണ്ട്. എന്താ കാര്യം? ഒരു സാധു
സത്യമാണ്, സത്യം.
മനുഷ്യനെ മുഖത്ത് 51 വെട്ടി വെട്ടി കൊല്ലുകയും അത്ര നീചവും നികൃഷ്ടവുമായിട്ട് ആ മനുഷ്യനെ കൊന്നതിന് ശേഷവും ആ മനുഷ്യനെ കുലംകുത്തി എന്ന് വിളിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് അയാൾ. അയാളെ നമ്മളെങ്ങനെയാണ് മനുഷ്യവർഗത്തിൽപ്പെടുത്തുക? അയാൾക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ ചെടിച്ചട്ടി കൊണ്ടടിച്ച് അവരുടെ തലയോട്ടി പൊട്ടിച്ചപ്പോൾ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ മനുഷ്യനാണ് പിണറായി.
ചിരിക്കുകയാണ് ചിരിക്കുകയാണ് അത് കണ്ടിട്ട്.
അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് നമ്മൾ അനുകമ്പ, ദീനാനുകമ്പ, കാരുണ്യം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ അത് വലിയ വൈരുദ്ധ്യമായി. പക്ഷേ പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രതിപക്ഷം, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അവർ രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല, അവർ വിമർശിച്ചോളൂ. രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്ത് കുറ്റാരോപിതനാണ്, അയാൾ സ്ത്രീപീഡന ആരോപണങ്ങളിലാണെന്നൊക്കെ പറഞ്ഞെല്ലാം വിമർശിച്ചു, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കാം. പക്ഷേ ആ ചെറുപ്പക്കാരനെതിരെ നടക്കുന്ന അതികഠിനമായിട്ടുള്ള ഈ മനുഷ്യാവകാശ ലംഘനം പ്രതിപക്ഷത്തെ നേതാക്കന്മാർ കാണാതെ പോയാൽ നാളെ അവരും ഇതുപോലെ ജയിലിലേക്ക് വലിച്ചിഴക്കപ്പെടുമ്പോൾ പിന്തുണയുമായി ആരും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഈ യൂട്യൂബിൻ്റെ കാലഘട്ടത്തിൽ പൊതുമണ്ഡലം അതിഭീകരമായി ഈ ചെറുപ്പക്കാരന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. പൊതുമണ്ഡലം വലിയ തോതിൽ ഇയാളോട് ചെയ്യുന്ന ഈ വൃത്തികേടുകളുടെ എതിര് ഭാഗത്താണ് അണിനിരന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണുക. അതിൻ്റെ ഭാഗമായിട്ടാണ് അയാളോട് സ്വന്തമായിട്ട് നിൽക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ അയാൾ സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ സംസാരിക്കുന്നത്?
അയാൾക്ക് പിന്തുണ, ജനപിന്തുണ കിട്ടുന്ന അയാൾക്ക് ഉറപ്പുണ്ട്.
അയാൾക്ക് ജനപിന്തുണ ഏറുകയാണ്.
അതെ,
മനസ്സിലായി. അയാളെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നു. വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്കും പിന്നെ സോളാർ പരാതിക്കാരിയിൽ ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞ ആള് പിന്നെ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്.
അല്ല, ഇരിക്കുക മാത്രമല്ല, അതിനെ വിമർശിച്ചുകൊണ്ട് അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നില്ല എന്ന് മൈക്ക് വെച്ച് കെട്ടി ഉളുപ്പില്ലാതെ പ്രസംഗിക്കുകയാണ്.
പറഞ്ഞിരിക്കും. അപ്പൊ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലേറ്റ് ആയിട്ട് ഇയാളെ എത്രത്തോളം പീഡിപ്പിക്കുന്നോ അയാൾ അത്രത്തോളം പ്രശസ്തനാകുകയുള്ളൂ. അത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞേക്കാം, അയാൾക്കെതിരായിട്ടുള്ള ഒരു കേസുകളും നിലനിൽക്കാൻ പോകുന്നില്ല.
അല്ല, ഇനി
അതിൽക്കെതിരായിട്ടുള്ള എല്ലാ കേസുകളും ഒരു ഘട്ടത്തിൽ വേറൊരു ഘട്ടത്തിൽ തള്ളിപ്പോയാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് പറയും?
അല്ല, അവർക്ക് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഉളുപ്പും നാണവും മാനവും മര്യാദയും ഒന്നുമില്ലാത്ത ഇവർക്ക് എന്ത് പറയാൻ കഴിയും?
അല്ല, പക്ഷേ അവരുടെ ഉളുപ്പില്ലായ്മ ജനങ്ങളുടെ മുന്നിൽ ഓരോ ദിവസവും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അവരെല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിവസ്ത്രരായിക്കൊണ്ടിരിക്കുകയാണ് എന്നും അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.
അവർക്കൊന്നും മിണ്ടില്ല അവര്.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഇയാളുടെ സ്ത്രീപീഡനത്തെയും അയാളുടെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെയും അയാൾ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങൾ അങ്ങേയറ്റം എതിർത്തുകൊള്ളൂ, അതിലൊന്നും ഒരു തകരാറില്ല. പക്ഷേ ഒരു MLA-ക്കെതിരെ, അതിലുപരി ഒരു പൗരനെതിരെ, ഒരു ഇന്ത്യൻ പൗരനെതിരെ ഇവിടെ ഭരണകൂടം കാണിക്കുന്ന ഈ അതിഭീകരമായിട്ടുള്ള ഭരണകൂട ഭീകരത ഇത് കാണാൻ ജനങ്ങളും ഇത് കാണാൻ രാഷ്ട്രീയ നേതാക്കൾ തയ്യാറായില്ലെങ്കിൽ അവർ ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അല്ല, ഈ CPM ഈ പെണ്ണ് കേസ് പ്രയോഗിച്ച് പിന്നെ വിജയിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലാണ് നമുക്ക് പറയാൻ പറ്റില്ല. തുടക്കം അവിടെ ആയിരുന്നില്ലേ?
അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പക്ഷേ ഒരു കഥയുമില്ലാത്ത സ്ത്രീ പീഡന വിഷയങ്ങൾ കൊണ്ടുവന്ന് തങ്ങൾക്ക് വളരെ ഗംഭീരമായിട്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാം എന്ന് അവർ മനസ്സിലാക്കിയ ഒരു, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ലാൻഡ്മാർക്ക് കേസാണ് solar case.
Rahul solar Case. അതെ,
ആ സോളാർ കേസിന് നാൾ വഴികൾ നമ്മൾ നോക്കിയാൽ കാണാം. ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നു, അവർക്ക് ഇയാളുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തെളിവുകൾ കൊണ്ടുവരുന്നു. ആ കള്ളത്തെളിവുകൾ പൊലിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ വലിയ വിഷയമാക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, തെറ്റിദ്ധരിപ്പിച്ച് വലിയ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുപ്പ് വിജയം നേടിയിടുന്നു. പക്ഷെ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇത്രയേറെ സാത്വികനായ, ഇത്രയേറെ കാരുണ്യവാനായ, കരുണാമയനായിട്ടുള്ള ഒരു സാധാരണ മനുഷ്യൻ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യനെ ഒരു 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 തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു സ്ത്രീപീഡന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അയാളെ കൊല്ലാക്കൊല ചെയ്ത ഒരു പാർട്ടി എന്നുള്ള ഒരു പേര് ഈ പാർട്ടിക്കൊരു 50 കൊല്ലം കഴിഞ്ഞാലും ഇനിയും അവർക്ക് മറക്കാൻ കഴിയില്ല.
അല്ല, 50 കൊല്ലം ഇനി കാണില്ലല്ലോ CPM കമ്മ്യൂണിസ്റ്റ്.
അല്ല, ഞാൻ പറഞ്ഞത് അത്രയ്ക്ക്.
അതൊക്കെ തമാശ പറയല്ലേ?
കാരണം അതിലാണ് അവർ ഇതുപോലുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ജയിക്കാം എന്നവർ മനസ്സിലാക്കിയത്. പക്ഷേ അതിലവർ ജയിച്ചു, അതിൽ ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. പക്ഷേ ഈ വിഷയത്തിൽ ജനങ്ങൾ ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കപ്പെടില്ല. ഇത് ഈ രാഹുൽ മാങ്കൂട്ടെന്ന് പറഞ്ഞ ആൾക്കെതിരെ എടുക്കുന്ന ഓരോ നടപടികളും എടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മസ്തകത്തിനുള്ള അടിയായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുള്ളത്, സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീപക്ഷ സംഘടനകൾ അതിരൂക്ഷമായി വിമർശിച്ചോട്ടെ, എനിക്കതിൽ വിരോധമില്ല. പക്ഷേ ആ വിമർശിക്കുന്ന സ്ത്രീപക്ഷ സംഘടനകൾ അയാൾക്കെതിരെ നടക്കുന്ന ഈ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച്, കടുത്ത മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നൊന്നറിഞ്ഞാൽ കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷേ അവിടെ ഒരു തിരുത്തലുണ്ട്. കാരണം സ്ത്രീപക്ഷ സംഘടനകളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് മുഴുവൻ ഈ അന്തം കമ്മികളുടെ സൈബർ ഇടങ്ങളിലും പിന്നെ യുവമോർച്ചക്കാർ BJPയുടെ ചെറിയ വിഭാഗം മാത്രം, ബാക്കിയുള്ളത് അതിഭീകരമായിട്ടും അത് നമുക്ക് മനുഷ്യത്വപരമില്ലായ്മയും ഇതിലൂടെയും ഇത് പ്രചരിപ്പിക്കുന്നത് ഈ CPMൻ്റെ സൈബർ ഇടങ്ങളാണ്. അത് മാത്രമല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ വിഷയം ആദ്യം കൊണ്ടുവന്നത് അവരെ നടി എന്ന് വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാനൊരു സിനിമയിലും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ആ ഒരു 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 സ്ത്രീ, അവരെ പേര് പറഞ്ഞ് പ്രശസ്തയാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ സ്ത്രീ ഇപ്പോഴും വന്നിട്ടുണ്ട്. ഇപ്പോഴും വന്നവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയും അതിജീവിതമാർ വരും, കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കുമല്ലോ. അപ്പോൾ ഈ ചില സർക്കസ് കമ്പനിക്കാരൊക്കെ അതേപോലെ ഇനിയും അതിജീവിതമാരുണ്ടാകും, അവരൊക്കെ വരുമെന്നാണ്. അതായത് ഈ 1 2 3 ഈ കേസിൽ മൂന്നാമത്തെ കേസിൽ അറസ്റ്റിലായി. അപ്പോൾ അടുത്ത ഈ കേസൊന്ന് തേഞ്ഞ് മാഞ്ഞു വരുന്ന സമയത്ത് വീണ്ടും ഒരു പരാതി ഉണ്ടാകുമെന്നല്ല അതിനർത്ഥം. അതായത് CPMന്റെ അണിയറയിൽ ഇതൊക്കെ ഒരുങ്ങുകയാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇത് നമ്മൾ ഈ വിഷയം ഇങ്ങനൊന്നും ഈ വിഷയം നമ്മൾ ചർച്ചയ്ക്കേ എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, പക്ഷേ ഈ അല്ല അതെന്താണെന്നറിയോ, അല്ല, ജനങ്ങൾ, പൊതുജനങ്ങൾ, പൊതുസമൂഹം മനസ്സിലാക്കണം ഇത്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇതിനൊന്നും ഒരു വിശ്വാസ്യതയും പൊതുമണ്ഡലത്തിന് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആ
ഇവരിങ്ങനെ വന്ന് പറയുന്നു, അവർ പോകുന്നു. അതൊന്നും പൊതുമണ്ഡലമൊന്നും 1% പോലും വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവർ വരും, അവർ പോകും. അവരെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുമ്പോഴാണ് അവർക്ക് പിന്നെയും ഇതിനകത്ത് ഇടപെടാനൊക്കെ ഉള്ളൊരു സ്പേസ് നമ്മൾ കിട്ടുന്നത്.
അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പറയാത്തത്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇവരൊന്നും പറയുന്ന വിഷയങ്ങളൊന്നും നമ്മൾ ചർച്ചാ വിഷയമാക്കാൻ തന്നെ പോകരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
അല്ല, ഞാൻ ചർച്ചാ വിഷയമാക്കാനല്ല ഉദ്ദേശിച്ചത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഇത്തരം പരാതികൾ ഉയർന്നു വരും. കാരണം ഈ പരാതികൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചു, പ്രഗ്നൻ്റ് ആക്കി, ക്രൂരമായി ഉപദ്രവിച്ചു, അങ്ങനെയുള്ള സമാനത ഉള്ള മൂന്ന് ആരോപണങ്ങൾ ഈ മൂന്ന് പരാതികളിലുമുണ്ട്. അപ്പോൾ അയാളെ സ്ഥിരം കുറ്റവാളിയാക്കാനാണ് പോലീസിൻ്റെയും ഒരു നീക്കമെന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ഇനിയും ഇത്തരം പരാതി ഉയർന്നു വരാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അല്ല, നമ്മളിതിനകത്തൊക്കെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം വാക്കുകളിൽ തന്നെ പ്രശ്നമുണ്ട്. സ്ഥിരം കുറ്റവാളി എന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റാണ്.
അല്ല, മാധ്യമങ്ങൾ പറയുന്നത് അതെ.
കാരണം അയാൾക്കെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ എന്ത് വിളിക്കണം?
മനസ്സിലായോ? അല്ലല്ല, അയാൾക്കെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. പിണറായി വിജയനെതിരെ ഇപ്പോഴും ആരോപണമാണ് നിൽക്കുന്നത്. കുറ്റവാളി നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പം അതുകൊണ്ട് ഇതെല്ലാം തെറ്റായ പ്രചരണങ്ങളാണിതെല്ലാം.
ഇദ്ദേഹം സ്ഥിരം കുറ്റവാളിയാണെങ്കിൽ
ഇയാൾക്കെതിരെ ഇയാളെ എതിർക്കുന്ന ആളുകൾ എന്തു പറയുന്നു എന്നുള്ളതല്ല ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുന്നത്. ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുന്നത് ഇപ്പം ഞാൻ പറയും, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്നു, രണ്ടാരോപണങ്ങൾ വന്നു, ഇപ്പം മൂന്നാമത്തെ വന്നു. ഈ ആരോപണങ്ങളെല്ലാം സംബന്ധിച്ച് അയാൾക്കെതിരെ നിൽക്കുന്ന ആളുകൾ ഉയർത്തുന്ന ഒരുപാട് ആരോപണങ്ങൾ പൊതുമണ്ഡലത്തിലുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ സംബന്ധിച്ച് ശരിയേത് തെറ്റേതെന്ന് വിലയിരുത്താൻ പൊതുമണ്ഡലത്തിന് സ്വയമേ ഇപ്പോൾ കഴിയുന്നുണ്ട്. കാരണം എന്താണ്? സാമൂഹ്യ മാധ്യമങ്ങൾ കൂടി വന്നതുകൊണ്ട് ഇതിൻ്റെ രണ്ട് വശവും പൊതുമണ്ഡലത്തിന് മുന്നിലുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളില്ലായിരുന്നു എന്ന് വിചാരിക്കുക, ദൃശ്യമാധ്യമങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിക്കുക.
അതെ.
സ്വാഭാവികമായി ഇതിൻ്റെ ഒരു വശം മാത്രമേ പിന്നെ പൊതുമണ്ഡലത്തിൽ വരുവുള്ളായിരുന്നു. പക്ഷേ ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളും വളരെ ശക്തമായതുകൊണ്ട് ഇതിൻ്റെ മറുവശങ്ങളും വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്ത് ഇപ്പം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മലയാളി വാർത്ത ഇൻസൈഡിൽ അതിൻ്റെ എഡിറ്റർ സോയ്മൻ മാത്യുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണുമായിരുന്നു. സോയ്മൻ മാത്യു അതിനകത്ത് ഈ വിഷയത്തിലെ ഏറ്റവും പുതിയ വിഷയങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ആ ഹോട്ടലിൽ കൊണ്ടുപോയി ഒരു തെളിവെടുപ്പ് നടത്തിയില്ലേ, ആ തെളിവെടുപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതിനകത്തുള്ള പൊതുവിലുള്ള വൈരുദ്ധ്യങ്ങൾ, അതാണ് സോയ്മൻ മാത്യു ചർച്ച ചെയ്യുന്നത്.
അല്ല, അത് അവിടെയാണ് ഞാൻ ചോദിച്ചത്.
മനസ്സിലായി?
അതായത് പുറത്തു വന്ന വാർത്തകളനുസരിച്ച് ഈ പരാതിക്കാരിയാണ് ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തതെന്നും രാഹുലിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ തെളിവെടുപ്പിന് പോയപ്പോൾ രാഹുൽ BR എന്നുള്ള പേരിൽ സ്വന്തം പേരിൽ തന്നെയാണ് രാഹുൽ അത് മുറി ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് ഇത് ഈ തെളിവെടുപ്പൊക്കെ യഥാർത്ഥത്തിൽ വൈരുദ്ധ്യങ്ങൾ ശക്തിപ്പെടുത്തുകയും പോലീസിൻ്റെ നിലപാട് കൂടുതൽ ദുർബലമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഇതുവരെ കേട്ടിരുന്നത് എന്താണ്? യുവതി മുറി ബുക്ക് ചെയ്തു, രാഹുൽ മാങ്കൂട്ടം അവിടെ ചെന്നു, കയറിയ ഉടനെ തന്നെ തുപ്പി മാന്തി പൊളിച്ചു, ബലാത്സംഗം ചെയ്തു, ഇതാണല്ലോ നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ? യുവതിയാണ് മുറി ബുക്ക് ചെയ്തത്, പക്ഷേ അവിടെ ചെന്ന് രാഹുൽ മാങ്കൂട്ടം രാഹുൽ BR എന്ന് എഴുതിയിട്ടാണ് മുറിയിലേക്ക് പോകുന്നത്. സ്വാഭാവികമായും ഒരു ദുരുദ്ദേശവും കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ ചെല്ലുന്നതെങ്കിൽ, ഒന്ന്, രാഹുൽ മാങ്കൂട്ടം ഒളിഞ്ഞും പതുങ്ങി അവിടെ ചെല്ലുള്ളായിരുന്നു. രണ്ട്, രാഹുൽ മാങ്കൂട്ടം ഇനി അവിടെ ചെന്നെങ്കിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടം അവിടെ എഴുതി വെക്കില്ലായിരുന്നു. അയാൾ വളരെ രഹസ്യമായിട്ടേ ആ മുറിയിലേക്ക് കയറി പോകുള്ളായിരുന്നു. അതിനു പകരം പച്ചപ്പകല് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞാൽ അയാൾ അവിടെ ചെല്ലുകയും അയാളുടെ സ്വന്തം പേര് തന്നെ എഴുതി വെച്ച് അയാൾ ആ മുറിയിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുന്നു. ആ മുറിയിൽ ഒരു മണിക്കൂർ അയാൾ ആ മുറിയിലുണ്ടായിരുന്നു. സ്വാഭാവികമായും നമുക്ക് നമ്മുടെ ഒരു യുക്തിചിന്ത വെച്ച് ആലോചിക്കാവുന്ന എന്താ? ആ മുറിയിൽ ഒരു ബലാത്സംഗമാണ് നടന്നതെങ്കിൽ ആ മുറിയിൽ ഇയാൾ തുപ്പുകയും ഇയാൾ മാന്തിപ്പറിക്കുകയും കീറുകയും ഒക്കെയാണ് ചെയ്തിരുന്നതെങ്കിൽ ആ മാന്തിപ്പറിച്ച് ശരീരമാസകലം ചോര ഒലിപ്പിച്ചുകൊണ്ടല്ലേ ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വരിക?
അതെ,
സ്വാഭാവികമായും അത് എങ്ങനെ മറച്ച് അവർക്ക് അവിടുന്ന് മുന്നോട്ട് പോകാൻ കഴിയും? അപ്പോൾ അവിടെ അതിനകത്തൊക്കെ മൊത്തം വൈരുദ്ധ്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സോയ്മൻ മാത്യു തന്നെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞ സംഭവവികാസങ്ങൾ, രാഹുൽ മാങ്കൂട്ടം ഹോട്ടലിൽ പോയപ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ, ഇതൊക്കെ വിശദമായി ഇതിൻ്റെ മിനിറ്റ് ബൈ മിനിറ്റ് അക്കൗണ്ട് സാമൂഹ്യ മാധ്യമത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മുന്നിൽ എന്താ കിട്ടുന്നത്? ഒന്ന്, ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടം ഏതാണ്ട് വലിയ കൊലക്കേസ് പ്രതിയാണ്, കൊലക്കേസിലെ കുറ്റവാളിയാണ് എന്നുള്ള നിലയിൽ ദൃശ്യമാധ്യമങ്ങളും കുറേ വനിതകളും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. മറുവശത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു വെർഷൻ പുറത്തു വരുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, വ്യത്യസ്തമായിട്ടൊരു വെർഷൻ പുറത്തു വരുന്നു. ഈ രണ്ട് വേർഷനുകളും ഇന്ന് ജനങ്ങളുടെ മുന്നിലുണ്ട്. ഈ രണ്ട് വേർഷനുകളും കാണുന്ന ജനങ്ങൾ ചിന്തിച്ച് ഒരു തീരുമാനത്തിൽ അവരെത്തുകയാണ്. ആ തീരുമാനം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പോലീസും ഗവൺമെൻറ്റും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ശ്രമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പൊതുമണ്ഡലത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ഭരണകൂടം മനസ്സിലാക്കിയാൽ നല്ലത്. തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കിയാൽ അവസാനം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ അയാൾ പാലക്കാട് ചിലപ്പം സ്വതന്ത്രനായിട്ട് നിന്ന് ജയിക്കുന്ന ഒരു നിലയിലേക്ക് പിണറായി വിജയൻ ചിലപ്പം ഇതെത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതുവരെ നടന്ന സംഭവവികാസങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും.
അതുതന്നെയാണ് കാരണം നടന്നുകൊണ്ടിരിക്കുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. നമ്മൾ ഈ ചാനലിലൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. എന്നാൽ എത്രത്തോളമാണ് ഒരു മനുഷ്യനെ അത് നമ്മുടെ കേരളത്തിലാണെന്ന് ഓർക്കണം. ഇതൊക്കെ നമ്മൾ ഈ അപരിഷ്കൃത രാജ്യങ്ങളിലും അതുപോലെ ഈ ശരീഅത്ത് നിയമങ്ങൾ നടക്കുന്ന ഈ അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ കേരളത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് മാറ്റി നിർത്താം. ഒരു സാധാരണ ഒരു ഇന്ത്യൻ പൗരന് പോലും കിട്ടാത്ത ഒരു മനുഷ്യാവകാശമാണ്, ഒരു സംരക്ഷണമാണ് അയാൾക്ക് കിട്ടാത്തത്. അയാളെ വീട്ടിൽ കൊണ്ടുപോകുന്നു, 10 മിനിറ്റോളം അയാളെ പിന്നെ തെളിവെടുപ്പിനായി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അയാളുടെ അമ്മയുടെ മാനസികാവസ്ഥ, അവർ സ്ത്രീയല്ലേ, അയാളുടെ സഹോദരി അവർ സ്ത്രീയല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോൾ ഇത് പരമാവധി എന്താണ് ഈ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഉദ്ദേശം? പോലീസ് പ്രവർത്തിക്കുന്നത് സർക്കാരിൻ്റെയും നേതാക്കളുടെയും അല്ലെങ്കിൽ മറ്റൊരു ശക്തി കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. അവരുടെ ലക്ഷ്യം പരമാവധി നാണം കെടുത്തുക, പരമാവധി മാനസികമായി തകർക്കുക. ഒടുവിൽ ഇനി ജീവിക്കാൻ കഴിയില്ല, സമൂഹത്തിൽ ഇനി ജീവിക്കാൻ കഴിയില്ല, ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ കഴിയില്ല എന്ന ഒരു ബോധത്തിൽ ആത്മഹത്യ ചെയ്യുക. ഇത് തന്നെയാണെന്ന് തോന്നുന്നു ഈ പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഉദ്ദേശം. പക്ഷേ ഇതൊക്കെ കാണേണ്ട കോടതികൾക്കെങ്കിലും ഇതൊന്ന് സ്വമേധയാ എന്തെങ്കിലും ഒരു നടപടികൾ എടുത്തുകൂടെ? അല്ലെങ്കിൽ ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടല്ലോ, അവരെങ്കിലും എന്തെങ്കിലും ചെയ്തുകൂടെ? അല്ലെങ്കിൽ എന്താണ് ഈ നാട്ടിൻ്റെ സ്ഥിതി, എങ്ങോട്ട് പോകും ഈ നാട്?